ചേട്ടാ.
എന്താ മോളെ?
ദേ ഈ ചൂലൊന്നെടുത്തു തരുവോ?
എന്തു പറ്റി മോളെ? ആ വേദന ഇപ്പോഴും ഉണ്ടോ?
ക്യാമ്പിൽ വെച്ച് നിന്റെ ചേട്ടൻ veerappan എന്തിയെന്ന് ചോദിച്ച അടിയുടെ വേദന ഇതുവരെ മാറിയിട്ടില്ല. അത് ആലോചിക്കുമ്പം വീണ്ടും വീണ്ടും എനിക്ക് വേദന എടുക്കുക.
ഞാൻ എന്ത് ചെയ്യാനാ?
എന്തോ ആ പെരുമാളിന്റെ കാരുണ്യം കൊണ്ടാ ഞാനും എന്റെ കുഞ്ഞിപ്പ ജീവനോടിരിക്കുന്നെ.
ഓ, പെരുമാളും ചേട്ടനാ, വീരപ്പനും ചേട്ടനാണ്. ഒരാള് നാട്ടില്, പിന്നെ ഒരാള് കാട്ടില്. അയ്യോ, വേദനയിൽ ചിരിക്കുന്നതിനും ജീവിതധർമ്മം എന്ന് പറയും. സമാധാനമായിട്ട് ജീവിക്കുന്നത് ഒരു ഭാഗ്യമാ. വീരപ്പനും ഇങ്ങനെ സമാധാനമായിട്ട് ജീവിക്കാം. അവന് നല്ല ബുദ്ധി തോന്നി നിയമത്തിന് മുന്നിൽ കീഴടങ്ങുകയാണെങ്കിൽ സമാധാനമായിട്ട് ജീവിക്കാമല്ലോ.
ഏയ് ഇങ്ങതാ, നീ അവിടെ ഇരിക്ക്. മാസം തികഞ്ഞു നിൽക്കുമ്പോ ഈ ജോലിയൊക്കെ ചെയ്യാമോ? ആ, അവിടെ ഇരിക്ക്. ഡാ, ഇങ്ങൊന്നേ.
എന്താ ചേട്ടാ? ആ,
ഇതാ പിടിക്ക്. മാരിയമ്മയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അർജുനൻ മാരിയമ്മയെ കൊണ്ടുവരും. ആ, ആ, വരും വരും വരും.
മാരിയമ്മ വരുന്നുണ്ടോ?
ഇനി ഒരുപാട് നടക്കേണ്ട ദൂരമുണ്ടോ അർജുന?
ഇനിയും കുറച്ച് ദൂരമേ ഉള്ളൂ. വാ
ആ
വാ, മുള്ളു കാണും, സൂക്ഷിച്ചു വാ.
എടാ അറുമുഖം, അവിടെ ആരോ വരുന്ന പോലെ ഉണ്ടല്ലോ, നോക്ക്.
ആ, വരണം മാരിയമ്മേ.
ചേട്ടാ, എന്തുണ്ട് വിശേഷം?
സുഖം തന്നെയല്ലേ? ഏ, വീട്ടിലെല്ലാവർക്കും സുഖമായിരിക്കുമല്ലേ?
അതെ ചേട്ടാ.
മാരി, മുത്തുലക്ഷ്മിക്ക് 6 മാസമായി.
സന്തോഷായി ഏട്ടാ.
നീ കുറേ ദിവസം ഇവിടെ ഉണ്ടെങ്കിൽ ഇവക്കൊരു സഹായമാവും. നീ പോയിട്ട് തിരിച്ചു വരുന്നതിന് മുമ്പ് ഒരു ചെറിയ ജോലിയുണ്ട്, അതൊന്ന് തീർത്തിട്ട് വേണം വരാൻ.
എന്ത് ജോലിയാ?
ഇത് നീ കൊണ്ടുപോയി മോരിനകത്ത് കലക്കി DFO Sreenivasan കൊടുക്കണം. അവനെ കൊണ്ടുള്ള ശല്യം സഹിക്കവയ്യാതായി. നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ നല്ലവനാണെന്ന് നടിച്ച് അവൻ എന്നെ പിടിക്കാൻ നടക്കുക. ഈ ജോലി തീർത്തിട്ട് നീ വേഗം വരണം. മാരി പൊയ്ക്കോ.
അവളുടെ പേടിയെല്ലാം കണ്ടിട്ട് ഈ ജോലി അവള് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ചെയ്യില്ല.
അതെന്താ?
ഹേയ്
ചേച്ചി.
നീ എന്നോട് പറഞ്ഞത് ഇവരോടും പറഞ്ഞേ.
ചേട്ടാ, നാട്ടുകാരെല്ലാവരും പറയുന്നത് മാരിയമ്മയും DFO ശ്രീനിവാസനും എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്നാണ്. നാണം കെട്ട് നാറിയിരിക്കുക, തല പൊക്കി നടക്കാൻ വയ്യാതെയായി.
ശ്രീനിവാസ!
നല്ല കാര്യം ചെയ്യുന്നതല്ല പ്രധാനം, ചെയ്യുന്നത് നല്ലതാണെന്നുള്ള കാര്യം അവനും മനസ്സിലാക്കണം. അവിവേകല്ലേ കാണിച്ചത്? എല്ലാം പാഴാക്കി കളഞ്ഞില്ലേ? നാടിന് നന്മ വരാൻ വേണ്ടി ഞാനിവിടെ കഷ്ടപ്പെട്ടിരിക്കുകയല്ലേ? ആ എന്നോടൊന്നും പറയാതെ നിന്റെ ഇഷ്ടം പോലെ പോയിട്ട് വന്നിരിക്കുന്നു അല്ലേ? എന്റെ കൂടെ നിന്നിട്ട് എന്ത് ജോലിയും ഞാനറിയാതെ ചെയ്യുന്നു അല്ലേ? പോലീസ് വരുമ്പോ എന്താന്ന് വെച്ചാൽ നീ തന്നെ അങ്ങ് ചെയ്തോണം. ഇഷ്ടം പോലെ ആയിക്കോ, എന്നെ ഒന്നിനും വിളിക്കാൻ വേണ്ട. ഓരോന്ന് ചെയ്തു വെക്കും. അറിഞ്ഞോണ്ട് ചെയ്തല്ലേ, അനുഭവിച്ചോ.